ആദ്യ വിവാഹം സമ്മാനിക്കുന്നത് കണ്ണീരും ഒരിക്കലും ഓർക്കാനാഗ്രഹിക്കാത്ത നിമിഷങ്ങളും മാത്രമാണെങ്കിൽ രണ്ടാമതൊരു ജീവിതത്തിലേക്ക് കടക്കുവാൻ പലരും ഭയക്കും. ചെറുപ്രായത്തിലേ സിനിമയിലേക്കെത്തിയ മീര വാസുദേവന് പ്രതീക്ഷകളായിരുന്നു ഓരോ ജീവിതവും. തനിക്ക് നല്ലത് മാത്രമായിരിക്കും നൽകുകയെന്ന വിശ്വാസമായിരുന്നു മീരയ്ക്ക്. ചുറ്റുമുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ മാനിക്കാതെ സ്വന്തം തീരുമാനങ്ങളെടുത്ത് ആ ഒരു പ്രതീക്ഷയുടെ പുറത്തായിരുന്നു ജീവിതം. എന്നാൽ മൂന്ന് ദാമ്പത്യ ജീവിതങ്ങളും മീരയ്ക്ക് സമ്മാനിച്ചത് കണ്ണീരും പ്രശ്നങ്ങളും മാത്രമായിരുന്നു. ഒടുവിൽ മൂന്നാമത്തെ ജീവിതത്തിൽ നിന്നും മാസങ്ങൾക്ക് മുമ്പ് മീര ഇറങ്ങി വന്നത് ഏറെ സങ്കടത്തോടെയായിരുന്നു. എന്നാൽ ഇപ്പോൾ മീരയ്ക്കിത് സന്തോഷത്തിന്റെയും പ്രതീക്ഷയുടെയും നാളുകളാണ്. meera vasudevan എന്ന പേരിൽ മുഴുവൻ മലയാളി ടച്ച് ഉണ്ടെങ്കിലും തമിഴ് ദമ്പതികൾക്ക് ജനിച്ച മകളാണ് meera vasudevan. അതും ജനനം മുംബൈയിലായിരുന്നു. അച്ഛൻ വാസുദേവന്റെയും അമ്മ ഹേമലതയുടെയും മൂത്ത മകളായിരുന്നു മീര. ഇളയതായി ഒരു അനുജത്തിയുമാണ് ഉണ്ടായിരുന്നത്. മുംബൈയിൽ ജനിച്ചു വളർന്ന മീരയ്ക്ക് കുട്ടിക്കാലം മുതൽക്കേ അഭിനയമോഹമുണ്ടായിരുന്നു. സൈക്കോളജിയിലും ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലും ഡിഗ്രി നേടിയ മീര സീരിയലുകളിലൂടെയും തെലുങ്ക്, ഹിന്ദി, തമിഴ് സിനിമകളിലൂടെയുമാണ് അഭിനയ രംഗത്തേക്കെത്തിയത്. സിനിമയിലേക്കെത്തി അധികം വൈകും മുന്നേ 21-ാം വയസ്സിൽ വിവാഹിതയാവുകയായിരുന്നു മീര. പ്രശസ്ത സിനിമാറ്റോഗ്രാഫറായ അശോക് കുമാറിന്റെ മകൻ വിശാലുമായിട്ടായിരുന്നു 2005-ലെ ആദ്യ വിവാഹം. എന്നാൽ ആ ബന്ധം 3 വർഷത്തിന് ശേഷം 2008-ൽ വേർപിരിഞ്ഞു. പിന്നീട് വില്ലൻ റോളുകളിൽ തിളങ്ങുന്ന നടൻ ജോൺ കൊക്കനെയാണ് 2012-ൽ നടി വിവാഹം ചെയ്തത്. ആ ദാമ്പത്യത്തിനും 3 വർഷത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2016-ൽ ഇരുവരും വിവാഹമോചിതരായി. ജോൺ പിന്നീട് മറ്റൊരു നടിയെ വിവാഹം ചെയ്യുകയും ചെയ്തു. അരീഹ എന്നൊരു മകൻ ജോൺ കൊക്കനുമായുള്ള രണ്ടാം വിവാഹത്തിൽ മീരയ്ക്ക് ജനിച്ചിരുന്നു. മകൻ മീരയ്ക്കൊപ്പമായിരുന്നു കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 21-നായിരുന്നു മീരയുടെ മൂന്നാം വിവാഹം. അപ്രതീക്ഷിതമായിരുന്നു ഈ വാർത്ത. കുടുംബവിളക്ക് എന്ന സീരിയലിൽ 4.5 വർഷത്തോളം ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ അടുത്തു പരിചയപ്പെട്ട ക്യാമറാമാൻ വിപിൻ പുതിയങ്കമാണ് നടിയെ വിവാഹം ചെയ്തത്. വിപിനുമായി നടന്നത് മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു. പ്രണയവിവാഹമായിരുന്നു ഇത്. മീരയുമായി ഏറെ പ്രായക്കുറവുണ്ടായിരുന്നതിനാൽ തന്നെ വിവാഹ വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ അതേറെ ചർച്ചയാവുകയും ചെയ്തു. സൗഹൃദമായി തുടങ്ങിയ ബന്ധം പിന്നീട് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കുമെല്ലാം എത്തുകയായിരുന്നു. വലിയ ആളും ആരവങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. കോയമ്പത്തൂരിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരുടെയും അടുത്ത ബന്ധുക്കളും ഏതാനും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത വിവാഹമായിരുന്നു അത്. ഈ ബന്ധത്തിന് അധികം ആയുസ്സുണ്ടാകില്ല എന്ന് അന്നേ തന്നെ പലരും പറഞ്ഞിരുന്നു. എങ്കിലും ദാമ്പത്യ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ പങ്കുവച്ച് മീര ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും പങ്കുവച്ചിരുന്നു.
പാലക്കാട് ആലത്തൂർ സ്വദേശിയും പ്രശസ്ത ഛായാഗ്രാഹകനും രാജ്യാന്തര അവാർഡ് ജേതാവുമായ വിപിനെ വിവാഹം ചെയ്തെന്ന വിവരം നടി പങ്കുവച്ചപ്പോൾ തന്നെ ഇരുവരുടെയും പ്രായമടക്കം ചർച്ചാവിഷയമായി മാറി. സന്തുഷ്ടകരമായി ജീവിക്കുന്നുവെന്ന തോന്നൽ നൽകുന്നതായിരുന്നു അടുത്തിടെ വരെയും വിപിനൊപ്പമുള്ള പോസ്റ്റുകളുമായി നടി എത്തുമ്പോൾ ആരാധകർ കരുതിയത്. എന്നാൽ മീരയ്ക്ക് എവിടെയോ ആ ദാമ്പത്യ ജീവിതത്തിൽ താളപ്പിഴവ് സംഭവിക്കുകയായിരുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരവും സമാധാനപരവുമായ ഒരു ഘട്ടത്തിലാണ് ഞാൻ എന്നാണ് സെൽഫി ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് മൂന്നാം വിവാഹത്തിന്റെ വേർപിരിയലും മീര വാസുദേവ് അറിയിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.